Hi everyone, welcome to StudyMate. ഈ ഒരു വീഡിയോയിൽ കഥാസാഹിത്യം എന്ന മൊഡ്യൂൾ 2-ലെ ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയിട്ടുള്ള കൃഷിക്കാരൻ എന്ന ചെറുകഥയാണ്. അപ്പോൾ ആദ്യത്തെ മൊഡ്യൂളിലെ എല്ലാ ചാപ്റ്ററും നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറുകഥയിലേക്ക് കടക്കാം. തകഴിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളത്തിലെ നവോത്ഥാന കഥാകൃത്തുക്കളിൽ ശ്രദ്ധേയനായിട്ടുള്ള ഒരാളാണ് തകഴി ശിവശങ്കരപ്പിള്ള. കുട്ടനാട്ടിലെ കാർഷിക ജീവിതത്തിൻ്റെ കരുത്തറിഞ്ഞ കഥകളാണ് തകഴിയുടേത്. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ആഴത്തിലറിയാൻ തകഴിയുടെ കഥകൾ സഹായിക്കുന്നുണ്ട്. സത്യസന്ധതയും ധാർമ്മികതയും കൈമുതലായുള്ള ഒരു കർഷകൻ്റെ കഥയാണ് തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ കൃഷിക്കാരൻ. കേശവൻ നായരാണ് കേന്ദ്ര കഥാപാത്രം. അദ്ദേഹം ഒരു കൃഷിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് ഈ ഒരു കഥയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്. വൈക്കത്തുള്ള ഒരു ജന്മിയുടെ 50 പറ നിലം കഴിഞ്ഞ 40 കൊല്ലമായിട്ട് കേശവൻ നായരാണ് കൃഷി ചെയ്യുന്നത്. അതിനു മുമ്പ് ഈ കേശവൻ നായരുടെ അമ്മാവനായിരുന്നു കൃഷി ചെയ്തിരുന്നത്. ആദ്യം കുറഞ്ഞ പാട്ടമായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് കുറച്ച് കൂടിയിട്ടുണ്ട്. എല്ലാ മീനമാസത്തിലും പാട്ടനെല്ല് ഉണക്കി ചാക്കിൽ കെട്ടിയിട്ട് വൈക്കത്ത് കൊണ്ടുപോയിട്ട് കൊടുക്കണം. ഈ 50 പറ നിലത്തിൻ്റെ ചുറ്റുമുള്ള വയലുകളൊക്കെ പല തവണയായിട്ട് ഓരോരുത്തർക്കായിട്ട് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ 50 പറ നിലം മാത്രം ആർക്കും ഇതുവരെയായിട്ടും കൈമാറ്റം ചെയ്തിട്ടില്ല. അതിപ്പോഴും കേശവൻ നായർ തന്നെയാണ് പാട്ടമെടുത്ത് കൃഷി ചെയ്യുന്നത്. ഇങ്ങനെ പാരമ്പര്യമായിട്ട് കൃഷി ചെയ്തിരുന്ന കർഷകരെ പുതിയ കാലത്തെ കച്ചവട തന്ത്രങ്ങൾ പഠിച്ച മനുഷ്യർ ചൂഷണം ചെയ്യുന്നത് ഈ കഥയിലൂടെ നമുക്ക് കാണാം. അതായത് 8-10 കൊല്ലം മുമ്പ് നെല്ലിന് 5ഉം 7ഉം രൂപയൊക്കെ വിലയുണ്ടായിരുന്ന കാലത്ത് ചങ്ങനാശ്ശേരിയിൽ നിന്നും തിരുവല്ലയിൽ നിന്നും വലിയ പണക്കാർ അവിടെ കൃഷിക്ക് വന്നു. അങ്ങനെ അവർ ട്രാക്ടർ കൊണ്ട് താഴ്ത്തുയതും അതുപോലെ തന്നെ പല രാസവളങ്ങൾ ഉപയോഗിച്ചിട്ടും വിളവുണ്ടാക്കാൻ തുടങ്ങി. ഇതൊക്കെ ലാഭത്തിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഒരു വ്യവസായി കൃഷി ചെയ്യുന്ന പാടത്തിൻ്റെ നടുക്കാണ് കേശവൻ നായരുടെ ഈ ഒരു 50 പറ നിലവുള്ളത്. ഇവിടെ ഒരു പുതിയ കഥാപാത്രത്തെ പരിചയപ്പെടുന്നുണ്ട്. ഔതക്കുട്ടി എന്നാണ് പേര്. ഔതക്കുട്ടി ഒരു പണക്കാരനാണ്. ഈ കേശവൻ നായരുടെ 50 പറ നിലത്തിൻ്റെ ചുറ്റുമുള്ള വയലുകളൊക്കെ ഔതക്കുട്ടിയാണ് പാട്ടം ചെയ്യുന്നത്. ആ ഒരു 4 പാടുള്ള നിലത്തുള്ള നെല്ലുകളൊക്കെ എന്താണ് നല്ലതായിട്ട് ഇവർ രാസവളങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലോണം അവർ അതിലൂടെ ലാഭം നേടുന്നുണ്ട്. പക്ഷേ ഈ കേശവൻ നായരുടെ 50 നെല്ല് വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരിക്കൽ ഔതക്കുട്ടി കേശവൻ നായരെ ഒരു ദിവസം വരമ്പിൽ വെച്ച് കാണുകയാണ്. അങ്ങനെ ഔതക്കുട്ടി കേശവൻ നായരോട് ചോദിക്കുകയാണ്, എന്താ നെല്ലിന് ഒരു എയിപ്പും കരുത്തും ഇല്ലാത്തത്, വളമിട്ടില്ലയോ എന്ന് ചോദിക്കുകയാണ്. ആ ഒരു ചോദ്യം കേശവൻ നായരുടെ കരളിലൊന്നു കൊണ്ടു. അയാളുടെ കൃഷി മോശമെന്ന് അയൽനിലം കൃഷിക്കാരൻ പറയുകയാണ്. ഈ പറയാതെ പറയുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ ഔതക്കുട്ടി മോശമായിട്ട് കേശവൻ നായരോട് ഇങ്ങനെ പറയുകയാണ്. അതെങ്ങനെ നിങ്ങൾ വലിയ കൃഷിക്കാർ വന്നപ്പോൾ കാലത്തിനും നേരത്തിനും വെള്ളം കയറ്റാനും ഇറക്കാനും ഒക്കുമോ? ഒരിക്കലും നിങ്ങൾക്ക് സൗകര്യപ്പെടത്തില്ല. നിങ്ങളുടെ സൗകര്യം നോക്കിയല്ലേ ഞങ്ങൾക്ക് കൃഷി ചെയ്യാനൊക്കൂ എന്ന് കേശവൻ നായർ പറയാണ്. എന്നാൽ ഔതക്കുട്ടി ഇങ്ങനെയാണ് പറയുന്നത്, അതെന്താ കേശവമാൻ അങ്ങനെ പറയുന്നത്? കേശവമാന്റെ സൗകര്യം നോക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞ് ഏർപ്പാട് ചെയ്തിരുന്നതാ. അപ്പോൾ കേശവൻ നായർ പറയുന്നതാണ്, ഓഹോ, നല്ല ഏർപ്പാടാ ചെയ്തത്. എൻ്റെ വിത കരിഞ്ഞുണങ്ങിയതിന് ശേഷമാ ഒന്ന് നനയ്ക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെ വേലക്കാരൻ്റെ പുറകെ നടന്ന് ഞാൻ കെഞ്ചി, ഒക്കുകേല. വെള്ളം തരരുതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞു. പുഞ്ചക്കണ്ടമാ, സത്യമുള്ളതാ, ഓർത്തോളണം. ഇവിടെ ഔതക്കുട്ടി ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്തെന്താ നല്ല പിള്ള ചമയ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്ത് നല്ല പോലെ ഇങ്ങനെ പെരുമാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേഷ്യം വന്ന കേശവൻ നായർ പറഞ്ഞു, എങ്ങാണ്ടൊന്ന് കുറേ പണം കൊണ്ടുവന്ന് കുറേ വളവും വാരിയിട്ട് നെല്ലുണ്ടാക്കിയത് കൊണ്ട് ആരും കൃഷിക്കാരനാകത്തില്ല. അങ്ങനെ ഔതക്കുട്ടിക്ക് ഇത് തന്നെ ഉദ്ദേശിച്ചാണ് കേശവൻ നായർ പറഞ്ഞത് എന്ന് മനസ്സിലായിട്ട് കേശവമാനെന്തിനാ കെറുവിക്കുന്നേ എന്ന് ചോദിച്ചു. കെറുവിക്കുന്നേന്ന് വെച്ചാൽ ദേഷ്യപ്പെടുന്നേ. ഞാൻ കെറുവിക്കുകയല്ല, പറയുമായിരുന്നു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ആ കണ്ടത്തിൻ്റെ വരമ്പിൽ വെച്ച് കേശവൻ നായരും അതുപോലെ തന്നെ ഔതക്കുട്ടിയുടെ വേലക്കാരനും തമ്മിൽ ഒരു വഴക്കുണ്ടായി. നാല് പാടും നിറയെ വെള്ളമുണ്ട്. 50 വരണ്ടു വിണ്ടു കീറി നെൽക്കാലുകൾ കരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ കേശവൻ നായരുടെ നിലത്തിന് മാത്രം എന്താണ് വെള്ളമൊന്നും കിട്ടാതെ വരണ്ടു വിണ്ടു കീറി നെൽക്കാലുകൾ ഇങ്ങനെ കരിഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ ചുറ്റുമുള്ളതൊക്കെ നാല് പാടും വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ഒരു കാഴ്ച കണ്ടിട്ട് കേശവൻ നായർ വരമ്പിൽ മട വെട്ടി വെച്ചു. അപ്പോൾ ആ വേലക്കാരന് ആ മട കെട്ടി. പരസ്പരം അവർ തമ്മിൽ ഉന്തും തള്ളുമായി കൊലപാതകത്തോളം എത്താൻ ഈ സംഭവം പോരുമായിരുന്നു. ഭാഗ്യം കൊണ്ട് അത് നടന്നില്ല. 4 ദിവസം കഴിഞ്ഞപ്പോൾ കേശവൻ നായരുടെ 50 നെല്ലിൻ്റെ മുടി മുങ്ങി വെള്ളം കയറി കിടക്കുന്നു.
നെല്ലിൻ്റെ തല കാണാനില്ല. ആ വേലക്കാരൻ ചെയ്തതാണ്. ഔതക്കുട്ടിയുടെ നിലത്തിൻ്റെ നെൽക്കാടിൻ്റെ ചുവട് കായേണ്ട സമയം വന്നപ്പോൾ വെള്ളം കേശവൻ നായരുടെ നിലത്തിലേക്ക് മുറിച്ചു വെച്ചു. ആ വെള്ളം എങ്ങനെ വറ്റിക്കാനാണ്? എങ്ങോട്ട് കൊണ്ടുപോകും? കുടിച്ചു വറ്റിക്കാനൊക്കുമോ? കേശവൻ നായരുടെ നെല്ല് ചീഞ്ഞളിയാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ കേശവൻ നായരുടെ പറമ്പിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു വിടാതെയും അങ്ങനെ ചില സന്ദർഭങ്ങളിൽ നെല്ല് മുഴുവൻ മുങ്ങിപ്പോകും വിധം വെള്ളം ഒഴുക്കി വിട്ടും പലതരത്തിൽ ഔതക്കുട്ടി കേശവൻ നായരെ ഉപദ്രവിക്കുന്നുണ്ട്. അങ്ങനെ ഔതക്കുട്ടിയെ തേടിയിട്ട് കേശവൻ നായർ 3-4 നാളിങ്ങനെ നടന്ന്, പക്ഷേ ഔതക്കുട്ടിയെ കണ്ടു കിട്ടിയിട്ടില്ല. ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ കേശവൻ നായർ ഇങ്ങനെ ഇരിക്കുകയാണ്. 2 നാൾ കൂടിയിട്ട് അങ്ങനെ വെള്ളം കിടന്നാൽ ആ കൃഷി നഷ്ടപ്പെട്ടു പോകും. കേശവൻ നായർ ഭ്രാന്തനെ പോലെയായി. അപ്പോൾ കേശവൻ നായരുടെ കൂട്ടുകാരനായിട്ടുള്ള കുട്ടിച്ചോവന് പറയുന്നുണ്ട്, രാത്രിയിൽ ആ മട തിരിച്ചു മുറിച്ചു വെച്ചാലോ എന്ന് പറയുന്നുണ്ട്. അവരുടെ ഔതക്കുട്ടിയുടെ പാടത്തേക്ക് തിരിച്ചു വെച്ചാലോ, ആ മട തിരിച്ചു വെച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത് കേശവൻ നായർക്ക് ഇഷ്ടമാകുന്നില്ല. അയാൾ പറയുന്നത് അത് പുഞ്ചക്കണ്ടത്തിൽ ചെയ്തുകൂടാത്തതാണ്. രാത്രിയിൽ പുഞ്ചക്കണ്ടത്തിൽ മട വയ്ക്കാനോ? കൃഷിക്കാരൻ അത് ചെയ്യുമോ കുട്ടി? ഞാൻ മുടിഞ്ഞോട്ടെ, എന്നാലും ചെയ്യരുതാത്തത് ചെയ്യുകയില്ല. ഇവിടെ മണ്ണിനോടും കൃഷിയോടുമുള്ള കേശവൻ നായരുടെ ആത്മാർത്ഥമായിട്ടുള്ള ബന്ധത്തെ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേശവൻ നായർ ഇത് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ മറ്റൊരു കൂട്ടുകാരൻ കുട്ടിമാപ്പിള, അയാൾ പറഞ്ഞു, ഇപ്പം നടക്കുന്നതെല്ലാം പുഞ്ചക്കണ്ടത്തിൽ നടക്കുന്ന കാര്യമാണോ? കൊള്ളാമായിപ്പോയി. ഇങ്ങനെ നടുക്കു കിടക്കുന്ന കണ്ടത്തിൽ വെള്ളം കൊടുക്കാതിരിക്കുകയും വെള്ളം കയറ്റി മുക്കുകയും ഈ പാടത്തെന്നല്ല ഈ നാട്ടിൽ തന്നെ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അടക്കാനാവാത്ത കോപത്തോടും ദേഷ്യത്തോടും കേശവൻ നായർ പറഞ്ഞു, ഇവനൊക്കെ കൃഷിക്കാരനാണോ? കൃഷിക്കാരൻ്റെ ധർമ്മം അറിയാമോ? കുറേ പണവും കൊണ്ടുവന്ന് നെല്ലുണ്ടാക്കുന്നു, അത് വിറ്റ് കാശുണ്ടാക്കുന്നു, അതാണോ കൃഷിക്കാരൻ? ഇവിടെ നമുക്ക് കേശവൻ നായരുടെ ഉള്ളിലുള്ള കൃഷിയോടുള്ള ആത്മാർത്ഥത നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുട്ടിച്ചോവനെ അയാൾ നിർദ്ദേശിച്ച കാര്യം നടത്താൻ ഒരു പഴുതു കണ്ടു. അതാ ഞാൻ പറയുന്നത്, രാത്രി മടവെച്ചു വെള്ളം വറ്റിക്കണമെന്ന്. ഇവന്മാർക്ക് നെറിയില്ല മൊറയുമില്ല, പിന്നെ നമുക്കെങ്ങനെ ആയാലെന്താ? കേശവൻ നായർ എന്തായാലും ആ അധർമ്മം ചെയ്യുകയില്ലെന്ന് പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ടിരുന്ന കുട്ടിമാപ്പിള പകുതി സ്വഗതമായി പറഞ്ഞു, അപ്പം ഞാൻ നമുക്കുള്ളത് ഔതക്കുട്ടിയെ പാട്ടത്തിനേൽപ്പിച്ചത് നന്നായി, അല്ലേൽ എനിക്കും ഇതാ ഗതി. കുട്ടിച്ചോവനും അത് തന്നെ പറഞ്ഞു. ഇപ്പോൾ ആ പാടശേഖരത്തിലുള്ള 500 ഏക്കർ നിലത്തിൽ കേശവൻ നായരുടെ 5 ഏക്കർ മാത്രമാണ് ഔതക്കുട്ടിക്കില്ലാത്തതുള്ളൂ. ബാക്കിയെല്ലാം ഔതക്കുട്ടി വാങ്ങിയിട്ടുണ്ട്.
ഒരു കൃഷിക്കാരൻ എന്ന നിലയിൽ കേശവൻ നായരെ സഹായിക്കാൻ ആളില്ല. എല്ലാവർക്കും അയാളോട് ഒരു സഹതാപമാണ് ഉണ്ടായത്. അങ്ങനെ കൂട്ടുകാരുടെയൊക്കെ അനുഭവം കേട്ടിട്ട് കേശവൻ നായർ പറഞ്ഞു, എനിക്കും ഏൽപ്പിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ എനിക്കെന്താ പിയപ്പിനു വൈ, എന്നാ തൊഴിൽ ചെയ്യും. കുട്ടി മാപ്പിളയ്ക്കാണെങ്കിൽ പത്തഞ്ഞൂറ് തേങ്ങ കിട്ടും. കുട്ടിച്ചോവന് 4 പിള്ളേരും വേല ചെയ്യാനുണ്ട്. നമുക്ക് ഈ പാട്ടക്കണ്ടമേയുള്ളൂ. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് ആരും തന്നെ ഒന്നും മിണ്ടിയില്ല. കേശവൻ നായരുടെ കാരണന്മാർ തൊട്ട് തന്നെ ഇത് കൊത്തിക്കിളച്ചിട്ടാണ് കഴിഞ്ഞിരുന്നത്. അന്ന് രാത്രി എങ്ങനെയോ കേശവൻ നായരുടെ അമ്പതിലെ വെള്ളം വറ്റി. അത് കേശവൻ നായരല്ല ചെയ്തിരുന്നത്, ആരോ മട വെച്ച് വറ്റിച്ചതാണ്. ആ വെള്ളം നാലുപാടുമുള്ള കണ്ടങ്ങളിലേക്ക് താഴ്ന്നതുകൊണ്ട് ആ കണ്ടങ്ങളിലെ കൃഷിക്ക് ഒരു ദോഷവും ഉണ്ടായിട്ടില്ല. അമ്പതിൽ അങ്ങനെ വെള്ളം കയറ്റി നിർത്തി വിടാതിരുന്നത് അയൽനിലം കൃഷിക്കാരുടെ മനഃപൂർവ്വമായിട്ട് ചെയ്തിരുന്നതാണ്. എങ്ങനെയൊക്കെ കേശവൻ നായരെ ഉപദ്രവിക്കാൻ പറ്റുമോ അതൊക്കെ അയൽനിലം കൃഷിക്കാർ ചെയ്യുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ കേശവൻ നായർ കണ്ടത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. വെള്ളം വറ്റി നിലം രക്ഷപ്പെട്ടതിൻ്റെ ആശ്വാസമല്ല അയാൾക്ക് തോന്നിയത്. എന്താണ് തോന്നിയത്? ആരാണ് ഈ ഒരു കാര്യം ചെയ്തത്, മട വെച്ച് വെള്ളം വറ്റിച്ചത് ആരാണ് എന്നാണ് അയാൾ ചിന്തിച്ചത്. ആര് ചെയ്താലും ഈ കുറ്റം തൻ്റെ തലയിൽ തന്നെ വരുമോ എന്ന പേടി അയാൾക്കുണ്ടായി. ആരെങ്കിലും ചോദിച്ചാൽ തന്നെ തൻ്റെ നിരപരാധിത്വം എങ്ങനെ തെളിയിക്കും, അതുപോലെ പുഞ്ചക്കണ്ടത്തിൽ രാത്രിയിൽ മടകുത്തി വെച്ചവൻ എന്ന ദുഷ്ടപ്പേര് തനിക്ക് വരുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് കേശവൻ നായരിങ്ങനെ ടെൻഷനായി. അയൽനിലത്ത് കേടുവന്നോ എന്ന് ആ പാവപ്പെട്ട മനുഷ്യൻ നോക്കിയില്ല. അപവാദ ഭയം ഒരു വശത്ത്, മറുവശത്ത് കൃഷി രക്ഷപ്പെട്ടതിൻ്റെ ഉള്ള ആശ്വാസവും. അങ്ങനെ അയാൾ വീട്ടിലേക്ക് പോയി. വല്ലവരെങ്കിലും വന്നിട്ട് ഇതിനെപ്പറ്റി ചോദിക്കുമെന്ന പേടി അയാളുടെ ഉള്ളിലുണ്ടായിരുന്നു. വീട്ടിലുള്ള എല്ലാവരോടും ആര് വന്ന് ചോദിച്ചാലും എന്താണ് ഞാനിവിടെ ഇല്ല എന്ന് പറയാൻ പറഞ്ഞിട്ട് അയാൾ മുറിയിൽ കയറിയിട്ട് കതകടച്ചിട്ട് ഇങ്ങനെ ഒളിച്ചിരിപ്പായി. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ കേശവൻ നായർ രാവിലെ തന്നെ ആരും എണീക്കുന്നതിന് മുമ്പ് കണ്ടത്തിൽ പോയിട്ടൊന്ന് നോക്കി. അപ്പോൾ ശക്തിക്ഷയം വന്നു നിലം പറ്റിക്കിടന്ന നെൽക്കാലുകളൊക്കെ ചൂടേറ്റ് എഴുന്നേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഒരു 4 നാളത്തെ കാച്ചിലിന് ശേഷം സ്വല്പം വെള്ളം കയറ്റി നനച്ചിട്ട് കുറച്ച് വളമിട്ടാൽ നെല്ല് നന്നായിട്ട് തന്നെ ഉണ്ടാകും. അതിനുള്ള ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിനുള്ള വളത്തിനുള്ള കാശ് എങ്ങനെ ഉണ്ടാക്കുമെന്നായിരുന്നു ആ കൃഷിക്കാരൻ്റെ അടുത്തൊരു ചിന്ത. വിത്തും കൂലിച്ചെലവും ഉൾപ്പെടെ 80 പറ നെല്ലും 120 രൂപയും അയാൾ കൊടുത്തു തീർക്കാനുണ്ട്. വെള്ളം വറ്റിച്ച നേർമ പുറമെയും ഒരു 100 രൂപ കൂടെ കിട്ടിയാൽ എന്താക്കാം, വളം വാങ്ങിയിട്ട് കൃഷി ചെയ്യാം. അപ്പോൾ ഈ 100 രൂപ എങ്ങനെ കിട്ടുമെന്ന് അയാളിങ്ങനെ ചിന്തിക്കുകയാണ്.
ഒരു വഴിയുമില്ല. 4 പശുക്കളെ കറക്കുന്നത് കൊണ്ട് വീട്ടുകാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ആ പശുക്കളിൽ ഒന്നിനെ വിറ്റാൽ എന്തെന്നു അയാളിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഭാര്യ സമ്മതിക്കുകയില്ല. അവൾ വളർത്തിക്കൊണ്ടുവന്ന പശുക്കളാണ്, അതുകൊണ്ട് തന്നെ ഭാര്യ സമ്മതിക്കുകയില്ല. അപ്പോൾ എങ്ങനെ വളം വാങ്ങാം എന്നാണ് കേശവൻ നായരുടെ മനസ്സിൽ. അപ്പോൾ ഒരിക്കൽ ഔതക്കുട്ടിയെ കണ്ടു. നെൽക്കാലിനു കാച്ചിൽ കിട്ടി ഇല്ലേ കെ അമ്മാവ എന്ന് ഔതക്കുട്ടി ചോദിച്ചു. പെട്ടെന്ന് കേശവൻ നായരുടെ മനസ്സിൽ വന്നത് രാത്രിയിൽ പുഞ്ചപ്പാടത്ത് മടവെച്ചു എന്ന ഒരു അധർമ്മമാണ്. ആ ഒരു അധർമ്മം നീക്കാൻ വേണ്ടിയിട്ട് കേശവൻ നായർ ഔതക്കുട്ടിയോട് കാര്യം പറയുന്നുണ്ട്, ഞാനല്ല ഇത് ചെയ്തത് എന്ന്. അപ്പോൾ ഔതക്കുട്ടി പറയുന്നത് ഞാനാണ് ഈ ഒരു മട മുറിച്ചത്, വെള്ളം മുങ്ങിക്കിടക്കണ കണ്ടപ്പോൾ ഞാനാണ് മട വെച്ചതെന്ന് ഔതക്കുട്ടി പറയാണ്. ഇത് കേട്ട കേശവൻ നായർക്കൊരു ആശ്വാസമാവുകയാണ്. അങ്ങനെ കണ്ടൊക്കെ ഒന്ന് ഔതക്കുട്ടി കണ്ണോടിച്ചിട്ടിങ്ങനെ പറയാണ്, ഒരു ശകലം വളം തൂക്കിക്കൊടുത്താൽ നെല്ല് ഒന്നും കൂടി ഇങ്ങനെ നന്നാവുന്നു. എന്നാൽ അതിന് കാശ് വേണം. ആ ഒരു കാശ് കേശവൻ നായരുടെ കയ്യിലില്ല. കേശവൻ നായരുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഔതക്കുട്ടി പറയുന്നുണ്ട്, കേശവൻ എന്തിനാ ഈ ഒരു പാടുപെടുന്നത്, വൈക്കത്തുകാർക്ക് കൊടുക്കാനുള്ള പാട്ടവും കൂടുതലായി 50 പറ നെല്ലും ഔതക്കുട്ടി ഞാൻ തരാമെന്ന് പറയുന്നുണ്ട്. നിലം എന്നെ ഏൽപ്പിക്കൂ, ഈ വയസ്സുകാലത്ത് എന്തിനാ വിഷമിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിന് കേശവൻ നായർ സമ്മതിക്കുന്നില്ല. കാരണവന്മാർ മുതലേ ഞങ്ങൾ ഈ കണ്ടം കൃഷി ചെയ്യുകയാ, ഇത് വേറൊരാൾ ചെയ്യണ്ട എന്നാണ് പറയുന്നത്. അതിനെന്താ, വൈക്കത്തുകാരുടെ പാട്ടക്കാരൻ കെ അമ്മാവൻ, ഞാൻ കെ അമ്മാവൻ്റെ പാട്ടക്കാരൻ. ഇങ്ങനെ പല തന്ത്രങ്ങളും ഔതക്കുട്ടി കേശവൻ നായർക്ക് നേരെ എടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു തന്ത്രങ്ങൾക്ക് മുന്നിലൊന്നും കേശവൻ നായർ പിടികൊടുക്കുന്നില്ല എന്നാണ് സത്യം. 50 പറ നെല്ലാണ് വൈക്കത്തുള്ള ജന്മിക്ക് മീനത്തിൽ പാട്ടം കൊടുക്കേണ്ടത്. ഇതുവരെ അത് മുടക്കിയിട്ടില്ല. എന്നാൽ അക്കൊല്ലം അതുപോലും കഷ്ടിയായിരുന്നു. കാരണം വളമിടാത്തത് കൊണ്ട് തന്നെ നെല്ലിൻ്റെ ഒരവസ്ഥ വളരെ മോശമായിരുന്നു. കൊയ്ത്ത് കാലത്താണെങ്കിൽ കേശവൻ നായർക്ക് കൊയ്യാൻ ആളെ കിട്ടിയില്ല. ചുറ്റുമുള്ള 4 പാടും ഔതക്കുട്ടിയുടേത് നല്ല നെല്ലിങ്ങനെ കിടക്കുന്നുണ്ട്. അവിടെ ഒരു ദിവസം കൊയ്താൽ 2 പറ നെല്ല് പദം കിട്ടും. എന്നാൽ കേശവൻ നായരുടെ നിലത്താണെങ്കിൽ ഒരു ദിവസം മെനക്കെട്ടാൽ തന്നെ നാലിടങ്ങായി നെല്ല് കിട്ടാൻ ഇടയില്ല. അപ്പോൾ കൊയ്ത്തുകാരെ തേടിയിട്ട് കേശവൻ നായർ കുറേ നടന്നു. അങ്ങനെ നെല്ല് പാകപ്പിഴയായപ്പോൾ കൊയ്ത്തുകാരെ കിട്ടാതായപ്പോൾ അവസാനം കുട്ടി മാപ്പിളയുടെയും കുട്ടിച്ചോവൻ്റെ വീട്ടുകാരും വേലക്കാരൻ പുലയനും പുലയിയും കേശവൻ നായരുടെ വീട്ടുകാരും കൂടി 50 കൊയ്തു വെച്ചു. കച്ചി വെട്ടാൻ കൂടി പറ്റിയില്ല, അതിനുള്ള കച്ചി കണ്ടെത്തലില്ല. അത്രയും മോശമായിരുന്നു ആ ഒരു വിളവ്. പാട്ടത്തിന് വേണ്ട 50 പറ നെല്ല് തന്നെ തികയുമോ എന്ന് സംശയമായിരുന്നു.
അങ്ങനെ അഥവാ തികഞ്ഞില്ലെങ്കിൽ പുറത്ത് നിന്ന് വാങ്ങിച്ചിട്ട് കൊടുക്കണം എന്നാണ് കേശവൻ നായരുടെ അഭിപ്രായം. കേശവൻ നായർക്കും കുടുംബത്തിനും അന്നത്തിനുള്ള വകയും അടുത്ത കൊല്ലത്തേക്ക് കൃഷിക്കുള്ള വകയും നഷ്ടപ്പെട്ടിട്ടും സത്യസന്ധതയും ധാർമ്മികതയും കൈവിടാൻ കേശവൻ നായർ കൂട്ടാക്കിയിട്ടില്ല. ജന്മിക്ക് ആവശ്യത്തിന് നെല്ല് കൊടുക്കാൻ കഴിയുമോ എന്ന ആദിയിൽ നിൽക്കുമ്പോൾ കൂട്ടുകാരൻ ജന്മിക്ക് കുറച്ച് നെല്ല് കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോഴും ധാർമ്മികതയുടെ പക്ഷത്താണ് കേശവൻ നായർ നിൽക്കുന്നത്. കേശവൻ നായരുടെ ആത്മാർത്ഥത നമുക്ക് ഇതിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അക്കൊല്ലത്തെ നെല്ലുമായിട്ട് കേശവൻ നായർ ജന്മിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ എപ്പോഴും ഉള്ള പോലെയല്ലായിരുന്നു ജന്മിയുടെ മുഖഭാവം, ഒരു തൃപ്തിയില്ലാത്തതുപോലെയായിരുന്നു ഉണ്ടായത്. അങ്ങനെ യാത്ര പറയാൻ നേരത്ത് ജന്മി കേശവൻ നായരോട് പറയുകയാണ്, മറ്റൊരാൾ തനിക്ക് 100 പറ നെല്ല് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും കേശവൻ നായർ കണ്ടം വിട്ടുകൊടുക്കണമെന്നും പറഞ്ഞു. ഇത് കേശവൻ നായർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ പറയല്ലേ എന്ന് കേശവൻ നായർ ജന്മിയോട് കുറേ യാചിച്ചു. ഒടുവിൽ പുതുതായിട്ട് പറഞ്ഞയാൾ കൊടുക്കാമെന്ന് പറഞ്ഞ 100 പറ നെല്ല് ഞാൻ തരാം എന്ന് കേശവൻ നായർ സമ്മതിച്ചു. പക്ഷേ അത് എങ്ങനെ ചെയ്യുമെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഇത് പറഞ്ഞിട്ട് കേശവൻ നായർ മടങ്ങിപ്പോയി. മുമ്പെല്ലാം കൊയ്ത്തു കഴിഞ്ഞ ഉടൻ തന്നെ പൊടിയിൽ നിലം 2-3 ചാൽ ഉഴുവിക്കുമായിരുന്നു. അതിനുള്ള കൂലി കളത്തിൽ നിന്ന് തന്നെ നെല്ലായിട്ട് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇക്കൊല്ലം കൊയ്ത്തു കഴിഞ്ഞിട്ട് ഒരു മണി നെല്ലില്ല. കഴിഞ്ഞ കൃഷിക്കു വാങ്ങിയ കടവും കൊടുത്ത് തീർന്നിട്ടില്ല. ഒരിടത്ത് നിന്ന് വാങ്ങാനും കഴിയില്ല. എന്നാൽ വന്ന പിറ്റേ ദിവസം തന്നെ കേശവൻ നായർ ഉയവുകാരെ വിളിച്ചിട്ട് ഒരു ചാല് ഉഴുവിച്ചു. എങ്ങനെ കൂലി കൊടുക്കണമെന്ന് അയാൾ ചിന്തിച്ചിട്ടില്ല. അങ്ങനെ പാടം മുറിഞ്ഞു കയറി. അയൽനിലക്കാർ മാസം തോറും ഉയവ് നടക്കുന്നുണ്ട്. എന്നാൽ കേശവൻ നായരുടെ ഈ 50 പറ നിലം കതിര കയറി കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഔതക്കുട്ടി വന്നു വൈക്കത്തുകാർക്ക് കൊടുക്കാമെന്നേറ്റ പാട്ടവും 50 പറ നെല്ലും കൊടുക്കാമെന്ന് അയാൾ പറഞ്ഞു. കേശവൻ നായർക്ക് ഇത് കേട്ടിട്ട് ദേഷ്യമാണ് വന്നത്. ഇല്ലടാ, നീ അതാലോചിക്കേണ്ട, ഞാൻ നിനക്ക് ഈ നിലം കൈവശം വിട്ടുതരില്ല എന്നാണ് കേശവൻ നായർ പറയുന്നത്. കേശവൻ നായർ ഏത് വിഷമഘട്ടത്തിലാവുമ്പോഴും ഔതക്കുട്ടി അടുത്ത് വന്നിട്ട് ഈ ഒരു 50 പറ നിലവും കൂടി കൈക്കലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കേശവൻ നായർ ഇത് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ കൃഷിയിറക്കാൻ കാലമായി. വരമ്പ് കുത്തു തീർന്നു, വെള്ളവും വറ്റിക്കുന്നു. ഉയവില്ലാതെ കളയെടുക്കാതെ നിലം ഒരുക്കാതെ 50 ഇങ്ങനെ കിടക്കുകയാണ്. കേശവൻ നായരുടെ കയ്യിലാണെങ്കിൽ വിത്തുകളുമില്ല. പിന്നെ അയാളുടെ സമരം അയാളുടെ ഭാര്യയോടായി. ഒരു പശുവിനെ വിൽക്കണം എന്നായി. എന്നാൽ അയാളുടെ ഭാര്യയ്ക്ക് അതിന് ഇഷ്ടമില്ല. അങ്ങനെ ഭാര്യയുടെ സമ്മതമില്ലാതെ കേശവൻ നായർ ഒരു പശുവിനെ വിറ്റു. വിലയ്ക്ക് വാങ്ങിയ ആൾ പശുവിനെയും കൊണ്ടുപോയപ്പോൾ ഈ കൃഷി കൊണം പിടിക്കത്തില്ല എന്ന് കേശവൻ നായരുടെ ഭാര്യ പറഞ്ഞു. 50 പറ വിത്തിനും 10 രൂപ കൂലിച്ചെലവിനും പശുവിൻ്റെ വില തികഞ്ഞു. അങ്ങനെ വിത്തൊക്കെ ഇട്ടു. പക്ഷെ പകുതി വിത്ത് കിളിർത്തിട്ടില്ലായിരുന്നു. എന്നാൽ അയൽ നിലങ്ങളിലാണെങ്കിൽ നെല്ല് തഴച്ചു വളരുന്നുണ്ടായിരുന്നു. ആ 50-ലാണെങ്കിൽ കളയും കതിരയും തഴച്ചു പിടിച്ചിട്ടുണ്ട്. ഒറ്റ നെൽക്കാലില്ല. നിലം പിഴച്ചു എന്ന പേര് മാത്രം കേശവൻ നായർക്ക് മിച്ചം. അങ്ങനെ അക്കൊല്ലത്തെ വിളവൊക്കെ കഴിഞ്ഞു. പാട്ടം കൊണ്ട് ചെല്ലേണ്ട തീയതിയും കഴിഞ്ഞു. തിരുമുൽപ്പാട് സ്ഥലത്തെത്തി. കേശവൻ നായർ ഒളിവിലാണ്. 3 ദിവസം തിരുമുൽപ്പാട് അയാളെ അന്വേഷിച്ചു നടന്നു, കണ്ടെത്തിയില്ല. പശുവിനെ വിറ്റിട്ടും കൃഷിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കേശവൻ നായർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേശവൻ നായർ ഒളിവിലാണ്. പിന്നീട് ആ ജന്മി ആ വയലും കൂടിയിട്ട് ഔതക്കുട്ടിക്ക് നൽകുന്നുണ്ട്. മണ്ണിൻ്റെ ജൈവികത നിലനിർത്തിക്കൊണ്ട് കൃഷി ചെയ്യുന്ന യഥാർത്ഥ കൃഷിക്കാർക്ക് മണ്ണിന്മേൽ രാസവള പ്രയോഗം നടത്തി വലിയ തോതിൽ ലാഭം കൊയ്യുന്ന പുതിയ കൃഷിക്കാർ വരുമ്പോഴേക്കും പരാജയം സംഭവിക്കുന്നുണ്ട്. തൽക്കാലത്തെ ലാഭത്തിന് വേണ്ടിയിട്ട് മണ്ണിനെ ചൂഷണം ചെയ്യുമ്പോൾ കുറച്ചു കാലം കഴിഞ്ഞാൽ ആ മണ്ണ് നിർവീര്യമായി പോകുമെന്ന് ആ കൃഷിക്കാരനറിയാം. പക്ഷേ അതൊന്നും ചെവികൊള്ളാൻ പുതിയ കാലത്തെ കൃഷിക്കാർ തയ്യാറാവുന്നില്ല. ഇങ്ങനെ നേരും നെറിയുമുള്ളൊരു കൃഷിക്കാരൻ്റെ ജീവിതവും അയാൾക്ക് വന്നു ചേരുന്ന അനുഭവവുമാണ് തകഴി കഥയിൽ വിശദീകരിക്കുന്നത്. കഥയുടെ അവസാനമാകുമ്പോഴേക്ക് കൃഷിഭൂമി മുഴുവനായിട്ട് നഷ്ടപ്പെട്ടിട്ടും കൃഷിക്ക് പോകാറുള്ളത് പോലെ തന്നെ രാവിലെ ഇറങ്ങിപ്പോകുന്ന കേശവൻ നായരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം കൃഷിക്കാരനല്ലാതെ ഒരു നിമിഷം പോലും അയാൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നതാണ്. ലോകം മുഴുവൻ മത്സരത്തിനും ലാഭക്കൊതിയിലുമായി തീരുമ്പോൾ യഥാർത്ഥ കൃഷിക്കാരൻ നിരാശയിലേക്ക് വീണു പോകുന്നു. അത്തരത്തിലുള്ള ഒരു കൃഷിക്കാരൻ്റെ കഥയാണ് ഇവിടെ തകഴി പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു അധ്യായത്തെക്കുറിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടുകയും ചെയ്യുക. Thank you all.